Vadhandhi the fable of വെലോണിയുടെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ വെലോണിയെ കാണിക്കുന്നു. വെലോണി എന്തോ കഴിക്കുകയാണ്. അവിടെ ആ ഒറ്റപ്പാറയിലെ അമ്മയുണ്ട്. ഇത് അവരുടെ വീടാണ്. അവിടെ ഇരുന്ന് വെലോണി എന്തോ കഴിക്കുന്നു. ആ അമ്മ അവളെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അടുത്ത സീനിൽ ആ അമ്മ ഉറങ്ങാൻ ശ്രമിക്കുന്നതാണ് കാണിക്കുന്നത്. അവരുടെ നെറ്റിയിൽ ഒരു കെട്ടുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ മക്കളുടെ അടിപിടിയിൽ കയറി അവരെ നമ്മൾ കണ്ടിരുന്നതല്ലേ? അപ്പോഴവർ നിലത്ത് വീണ് തല മുറിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ദിവസമാണ് കാണിക്കുന്നത്. പുറത്ത് നല്ല കാറ്റും മഴയുമുണ്ട്. കാറ്റടിച്ച് ജനാല അടഞ്ഞിട്ട് അവർക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല. അവർ ആ ജനാല അടയ്ക്കാൻ നോക്കുന്നു. പെട്ടെന്നാണ് അവർ അത് കണ്ടത്. പുറത്ത് മഴയത്ത് വെലോണി നിൽക്കുന്നു. അത് അവളുടെ പ്രേതമാണ്. അവർ പേടിച്ചു വിറച്ച് പുതപ്പ് മൂടി കിടക്കുന്നു. പുതപ്പ് ഒന്ന് മാറ്റി നോക്കി അവർ പെട്ടെന്നാണത് കണ്ടത്. അവൾ അവരുടെ റൂമിൽ നിൽക്കുന്നു. ശരിക്കും ഒരു പ്രേതം. അടുത്ത സീനിൽ ഒരു TV ഷോയാണ് കാണിക്കുന്നത്. അതിൽ സേതുരാമനൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അതിന്റെ ആങ്കർ വെലോണിയുടെ ആത്മഹത്യ നടന്നിട്ട് അവൾക്ക് വ്യക്തിഹത്യ നേരിടേണ്ടി വന്നതിനെ കുറിച്ച് ചോദിക്കുന്നു. ഇത് ആരുടെ ഭാഗത്തെ തെറ്റാണെന്ന് അവർ ചോദിക്കുന്നുണ്ട്. അത് മാധ്യമങ്ങൾ ഇത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ല എന്ന് ആരോപണമുയർന്നപ്പോൾ സേതുരാമൻ അത് നിഷേധിക്കുന്നുമുണ്ട്. ഈ TV പരിപാടി അലക്സ് കാണുന്നുണ്ട്. വിവേകും അലക്സും റാമറുടെ വീട്ടിൽ വന്നതാണ്. വിവേക് റാമറുടെ വൈഫിന്റെ കൂടെ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുകയാണ്. റാമറുടെ വൈഫും ഒരു പോലീസുകാരിയാണ്. റാമർ അവൾക്ക് ദോശ ചുട്ട് കൊടുക്കുകയാണ്. വിവേകിനോട് ദൈവവിശ്വാസമുണ്ടോ എന്ന് അവൾ ചോദിക്കുന്നു. ഒരു കേസ് തുടങ്ങുന്നതിന് മുമ്പേ നല്ലപോലെ ദൈവത്തോട് പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ എന്തെങ്കിലും ക്ലൂ ഉണ്ടാകുമെന്നും അവർ പറയുന്നുണ്ട്. പക്ഷെ റാമർക്ക് അത്ര ദൈവവിശ്വാസമൊന്നുമില്ല. അവൾ വെറുതെ അതുമെന്നും പറയുകയാണെന്ന് റാമർ പറയുന്നു. റാമറുടെ അഭിപ്രായ പ്രകാരം കേസ് തെളിയുമെന്നാണെങ്കിൽ ആ കേസ് തന്നെ എന്തെങ്കിലും ഒരു ലീഡ് നമുക്ക് തരും. അതല്ല, അത് തെളിയില്ല എങ്കിൽ നമ്മൾ എത്ര തലകുത്തി മറിഞ്ഞാലും അതിനൊരു തുമ്പും കിട്ടില്ല. പക്ഷേ തുമ്പ് കിട്ടിയിട്ടും അത് മൈൻഡ് ചെയ്യാതിരുന്നാൽ എങ്ങനെയാ കേസ് തെളിയാനാണെന്ന് വിവേക് ചോദിക്കുന്നു. അതെന്താണെന്ന് റാമർ ചോദിക്കുന്നു. ഒറ്റപ്പാറയിലെ ആ മൂന്ന് സഹോദരങ്ങളെ ചോദ്യം ചെയ്യുവാണെങ്കിൽ എന്തെങ്കിലും ഒരു തുമ്പുണ്ടാകും. പക്ഷേ SP-യുടെ സപ്പോർട്ടില്ലാതെ എങ്ങനെ ചോദ്യം ചെയ്യാനാണ്? ഇപ്പോ SP support ചെയ്താലും അവരെ എങ്ങനെ ചോദ്യം ചെയ്യാനാണെന്ന് റാമർ ചോദിക്കുന്നു. അവർക്ക് ആരുടെയോ പിൻബലമുണ്ട്. അവർ എന്തോ ഒരു പരിപാടി ചെയ്തിട്ടുണ്ട്. അത് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് അവരെ പൂട്ടാൻ പറ്റുമെന്ന് റാമർ പറയുന്നു. വീണ്ടും ഒറ്റപ്പാറ കാണിക്കുന്നു. അവിടെ ആ അമ്മ ഉറക്കത്തിലാണ്. അവർക്ക് കാവലായി ആ ഇളയ മോനുണ്ട്. ഈ ഇളയ മോന്റെ പേര് സണ്ണി എന്നാണ്. സന്തോഷം സഞ്ജയും വേറൊരു സ്ഥലത്തുള്ളതായി കാണിക്കുന്നു. ആരുടെയോ ബംഗ്ലാവാണ്. ആരോ അങ്ങോട്ടേക്ക് ഒരു കാറിൽ വരും. അത് ആ നേതാവാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ അയാളുടെ മകളുടെ കല്യാണം നമ്മൾ കണ്ടിരുന്നല്ലോ. അതിൽ സേതുരാമനൊക്കെ പങ്കെടുത്തിരുന്നില്ലേ? അയാൾ അങ്ങോട്ടേക്ക് വരുന്നു. എല്ലാം റെഡിയാണോ എന്ന് അയാൾ മാനേജരോട് ചോദിക്കുന്നു. എല്ലാം റെഡിയാണെന്ന് അയാൾ പറയുന്നു. സന്തോഷ് വന്നിട്ടുണ്ടെന്നും അയാൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ നേതാവുമായിട്ടാണ് സന്തോഷിന് പരിചയം. ഇയാളുടെ സപ്പോർട്ടുള്ളതുകൊണ്ടാണ് സന്തോഷിന് ആരെയും പേടിയില്ല. ഈ നേതാവിന് കാട്ടിറച്ചിയെല്ലാം കൊണ്ടുവന്ന് കൊടുക്കുന്നത് സന്തോഷാണ്. സന്തോഷിനെ വന്ന് നേതാവ് കാണുന്നു. ഇന്ന് എന്താ കൊണ്ടുവന്നിട്ടുള്ളതെന്ന് ചോദിക്കുന്നു. അതൊരു മോസ്റ്റിയർ ആയിരുന്നു. അതിനെ പിടിച്ചുകൊണ്ടുവന്നിരിക്കുകയാണ് സന്തോഷും സഞ്ജയും. അതിനെ ഇനി പാകം ചെയ്ത് ഈ നേതാവിന് കൊടുക്കണം. നേതാവിന്റെ കൂടെ 2-3 പേരുണ്ട്. നല്ല പാടുപെട്ടിട്ടാണ് ആ മൃഗത്തെ സന്തോഷ് പിടിച്ചിട്ടുള്ളത്. എന്തായാലും അത് നല്ലോണം പാകം ചെയ്യാൻ ആ നേതാവ് സന്തോഷിനോട് പറയുന്നു. പക്ഷേ പോലീസ് പിടിക്കാതെ നീ നോക്കണമെന്ന് ആ നേതാവ് സന്തോഷിനോട് പറയുന്നു. നീ ജയിലിൽ പോയാ പിന്നെ ആരിതൊക്കെ എനിക്ക് കൊണ്ടുവന്ന് തരുമെന്നും അയാൾ ചോദിക്കുന്നു. സന്തോഷും സഞ്ജയും അത് പാകം ചെയ്യാൻ തുടങ്ങി. അകത്ത് പാർട്ടി ആരംഭിച്ചു. നേതാവ് വലിയ സന്തോഷത്തിലാണ്. ഇവിടെ വന്നയാൾ അത് വീഡിയോ എടുക്കുന്നുമുണ്ട്.
രാത്രി ഉറങ്ങുകയായിരുന്ന വിവേകിന് റാമറിന്റെ കോള് വരുന്നു. റാമർ ഒരു തുമ്പ് കണ്ടുപിടിച്ചിട്ടുള്ള കോളാണിത്. നേരത്തെ വിവേക് വരുന്നതിന് മുമ്പേ റാമർ വെലോണിയുടെ അമ്മയുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെലോണിയുടെ അമ്മ പള്ളിയിൽ വെച്ച് വെലോണി ഏതോ ഒരു കറുത്ത ഉയരമുള്ള ഒരാളുമായി സംസാരിച്ചിരുന്നത് കണ്ടുവെന്ന് പറഞ്ഞതായി താൻ നോട്ട് ചെയ്തിട്ടുണ്ടെന്ന് റാമർ പറയുന്നു. പക്ഷെ അത് താൻ വിട്ടുപോയതാണ്. ഇപ്പോൾ ആ നോട്ട്സൊക്കെ ഒന്ന് വായിച്ചു നോക്കിയപ്പോഴാണ് അത് കണ്ടത്. അതപ്പോൾ തന്നെ വിവേകിനെ വിളിച്ച് പറയുകയാണ്, നമുക്കൊന്നും കൂടി വെലോണിയുടെ അമ്മയോടൊന്ന് സംസാരിച്ചാലോ, എന്തെങ്കിലും തുമ്പ് കിട്ടിയാലോ എന്ന് റാമർ ചോദിക്കുന്നു. അവർ വെലോണിയുടെ അമ്മയുടെ അടുത്ത് പോകാൻ തന്നെ തീരുമാനിച്ചു. വിവേക് അലക്സുമായി റൂബിയുടെ അടുത്തെത്തുന്നു. പക്ഷേ റൂബി അവരോട് ചൂടാവുകയാണ്. വിഘ്നേഷ് ആണെന്ന് ചെയ്തതെന്ന് പറഞ്ഞ് കേസ് ക്ലോസ് ചെയ്തല്ലോ, പിന്നെ എന്തിനാണ് ഇപ്പോൾ നിങ്ങൾ വന്നിരിക്കുന്നതെന്ന് ചോദിച്ച് റൂബി ചൂടാവുന്നു. പക്ഷേ വിവേക് അവനല്ല കൊലയാളിയെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നു. ശരിയായ കൊലയാളിയെ കണ്ടുപിടിക്കാൻ നിങ്ങളൊന്ന് സഹായിക്കണമെന്ന് റൂബിയോട് വിവേക് പറയുന്നു. പക്ഷെ റൂബി അവനോട് തിരിച്ച് ചൂടാവുകയാണ്. കാരണം തന്റെ മകളെ പറ്റി മോശമായി എഴുതിയത് കൊണ്ട് തന്നെ ആൾക്കാരും ഈ ലോഡ്ജിൽ വരാതായി. ഇപ്പോൾ ഇവിടെ കുറെ ജോലിക്കാരുണ്ട്, അവരുടെ കുടുംബങ്ങളെല്ലാം ഈ വരുമാനത്തിലാണ് കഴിയുന്നത്. ഇപ്പൊ ഇവിടെ ഗസ്റ്റാരും വരാത്തത് കൊണ്ട് തന്നെ അവർക്ക് വരുമാനമില്ല. അതിന്റെ വിഷമത്തിലാണ് റൂബി. പക്ഷെ വിവേക് നിങ്ങളുടെ മകൾക്ക് വേണ്ടിയാണ് ഞാൻ ഇത് ചെയ്യുന്നതെന്നും നിങ്ങൾ സഹായിച്ചാലും ഇല്ലെങ്കിലും അവൾക്ക് നീതി കിട്ടാൻ വേണ്ടി ഞാൻ ഇതിന്റെ പുറകെ പോകുമെന്നും പറയുന്നു. ഇത് കേട്ടപ്പോൾ റൂബി അവനോട് സംസാരിക്കാൻ തയ്യാറാവുന്നു. വെലോണി അന്ന് കാണാതായ ദിവസം വെലോണി പള്ളിയിൽ വെച്ച് ഒരാളുമായി സംസാരിച്ചുവെന്ന് നിങ്ങൾ റാമറോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടില്ല. ഇനി നിങ്ങൾ അത് മറന്നുപോയതായിരിക്കുമോ? അന്ന് നടന്ന കാര്യങ്ങൾ എന്താണെന്ന് പറയാനും വിവേക് പറയുന്നു. മിക്കവാറും അന്ന് പള്ളിയിൽ വെച്ച് വെലോണി സംസാരിച്ച ആ ആള് തന്നെയായിരിക്കും വെലോണിയെ ഒറ്റപ്പാറയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് വിശദമായി പറയാൻ വിവേക് റൂബിയോട് പറയുന്നു. അന്നത്തെ ദിവസം റൂബി ഓർത്തെടുത്ത് പറയുന്നു, അന്ന് കുർബാന നടക്കുകയായിരുന്നു. പക്ഷേ അത് തീരുന്നതിന് മുമ്പേ തന്നെ വെലോണി പുറത്തേക്ക് പോകുന്നു. കുർബാന കഴിഞ്ഞതും റൂബി പുറത്തിറങ്ങുന്നു. വെലോണി ആരുമായോ സംസാരിച്ചു നിൽക്കുന്നത് പോലെ തോന്നി. റൂബി വെലോണിയെ വിളിക്കുന്നു. അവൾ തിരിഞ്ഞു നോക്കിയതും ആ കൂടെ ഉണ്ടായിരുന്നയാൾ അവിടുന്ന് മാറിപ്പോകുന്നതാണ് കാണുന്നത്. വെലോണിയുടെ അടുത്ത് വന്ന് റൂബി ചൂടാവുന്നു. നീ ആരോട് സംസാരിച്ചതെന്ന് റൂബി അവളോട് ചോദിക്കുന്നു. ആരുമില്ലായിരുന്നെന്നാണ് വെലോണി പറയുന്നത്. പക്ഷെ റൂബി വീണ്ടും ചോദിച്ചിട്ടും വെലോണി ആരുമില്ലെന്ന് തന്നെയാണ് പറയുന്നത്. ഇതിന്റെ ദേഷ്യം റൂബിക്കുണ്ടായിരുന്നു. അടുത്ത സീനിൽ അവരുടെ പച്ചക്കറി കടയിൽ നിൽക്കുന്നു കാണിക്കുന്നു. അപ്പോഴും റൂബി അവളോട് ദേഷ്യപ്പെടുകയാണ്. എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ടെന്ന് റൂബി അവളോട് പറയുന്നു. പക്ഷെ വെലോണി തനിക്കിനി ഒന്നും കേൾക്കണ്ട എന്ന് പറയുന്നു. എന്തായാലും ഇന്നത്തെ ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് എന്നെ ഉപദേശിക്കേണ്ടി വരില്ല എന്നും പറയുന്നത് കേട്ടപ്പോൾ റൂബി അവളോട് വീണ്ടും ചൂടാവുന്നു. അവർ തിരിച്ച് ലോഡ്ജിലെത്തി. റൂബി വെലോണിയുടെ റൂമിലേക്ക് ചെല്ലുന്നു. എന്നിട്ട് വീണ്ടും അവളെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. അവളപ്പോൾ അമ്മയ്ക്ക് എല്ലാത്തിനും സംശയമാണെന്ന് പറയുന്നു. ഞാൻ നിന്നോട് ഇത്ര സ്ട്രിക്റ്റ് ആയിരിക്കുന്നത് നിന്റെ നല്ലതിനു വേണ്ടിയാണെന്ന് ആ അമ്മ അവളോട് പറയുന്നു. പക്ഷെ അത് അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെന്ന് അവൾ പറയുന്നു. എന്റെ പുറകെ ആണുങ്ങൾ വരുന്നത് എന്റെ കുറ്റം കൊണ്ടാണോ എന്ന് അവൾ ചോദിക്കുന്നു. പിന്നെ നീ എന്തിനാ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് റൂബി തിരിച്ചു ചോദിക്കുന്നു. എന്തായാലും ഇന്ന് നിന്നോട് ഞാനൊന്നും ചോദിക്കില്ല എന്ന് റൂബി പറയുന്നു. നീ പക്ഷേ എന്നെ വിശ്വസിക്കണം, നിന്റെ നല്ലതിനു വേണ്ടിയാണ് ഞാനിത് പറയുന്നതെന്നൊക്കെ റൂബി അവളോട് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അമ്മ എന്നെ ജൂണാന്റിയുടെ വീട്ടിലേക്കൊന്ന് വിടാവോ എന്ന് അവൾ ചോദിക്കുന്നു. റൂബി പക്ഷേ വിടാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ വെലോണി കണ്ടോ, ഇത് തന്നെയാ ഞാൻ പറഞ്ഞതെന്ന് റൂബിയോട് പറയുന്നു. അമ്മ എന്നെ എങ്ങോട്ടും വിടില്ല. റൂബി അപ്പോൾ വെലോണിയോട് എങ്കിൽ വിഘ്നേഷിനെയും കൂടെ കൂട്ടി ആന്റിയുടെ വീട്ടിലേക്ക് ചെല്ലാൻ പറയുന്നു. വെലോണിക്ക് സന്തോഷമായി. അപ്പോ വിഘ്നേഷിന്റെ കൂടെയാണെങ്കിൽ എന്റെ വീടുമല്ലേ എന്ന് പറഞ്ഞ് അവൾ സന്തോഷത്തോടെ എഴുന്നേക്കുന്നു. ഞാൻ അവനെ ഒന്ന് ഇൻഫോം ചെയ്യാമെന്ന് പറഞ്ഞ് അവൾ അവന്റെ റൂമിലേക്ക് ചെല്ലുന്നു. പക്ഷേ അവൾക്ക് പോകേണ്ട സമയമായപ്പോഴും വിഘ്നേഷ് അവിടെ കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ് റൂബി കാണുന്നത്. റൂബി വെലോണിയോട് നീ വിഘ്നേഷിനോട് പറഞ്ഞിരുന്നില്ലേ നിന്നെ കൂട്ടിക്കൊണ്ടു പോകാനെന്ന് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞിരുന്നുവെന്ന് വെലോണി പറയുന്നു. പിന്നെ എന്താ അവനവിടെ ഇരുന്ന് കുടിക്കുന്നതെന്ന് റൂബി ചോദിക്കുന്നുണ്ട്. അവനോട് പോയി അമ്മ ചോദിക്കാൻ വെലോണി പറയുന്നു. പക്ഷേ അവൻ കുടിച്ചു എന്ന് പറഞ്ഞ് എന്നെ വിടാതിരിക്കില്ലേ എന്നും വെലോണി പറയുന്നു. എന്തായാലും അവൻ ഇപ്പോൾ കൂടെ കൊണ്ടുപോകാൻ പറ്റില്ല, എന്നെ വിളിക്കാൻ വരാൻ പറയാൻ വെലോണി അമ്മയോട് പറയുന്നു. വെലോണി അവിടുന്ന് പോകുന്നത് കാണിക്കുന്നു. വൈകുന്നേരമായപ്പോൾ റൂബി വിഘ്നേഷിനോട് നീ എന്താ അവളെ കൊണ്ടാക്കാൻ പോകാതെ കുടിച്ചുകൊണ്ടിരുന്നത് ചോദിച്ചു എന്ന് പറയുന്നു. അത് വെലോണി തന്നോട് തിരിച്ച് പിക്കപ്പ് ചെയ്യാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് റൂബിയോട് വിഘ്നേഷ് പറഞ്ഞതായി പറയുന്നു. അപ്പോ വെലോണിയാണ് ഈ പണിയെല്ലാം ഒപ്പിച്ചിരിക്കുന്നത്. വിഘ്നേഷിനോട് തന്നെ കൊണ്ടുവരാൻ മാത്രമാണ് അവൾ പറഞ്ഞിരിക്കുന്നത്. വിഘ്നേഷും അത് തന്നെയായിരുന്നു പറഞ്ഞിരുന്നതെന്ന് വിവേക് പറയുന്നു. വെലോണി നുണ പറഞ്ഞതായിരിക്കുമോ എന്ന് വിവേക് റൂബിയോട് ചോദിക്കും. അതെനിക്ക് അറിയില്ലെന്നും പക്ഷെ എന്റെ മോൾ കള്ളം പറയില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നും അവർ പറയുന്നു. പള്ളിയിൽ ആരോട് സംസാരിച്ചത് കണ്ട് നിങ്ങൾ ചോദിച്ചപ്പോൾ അവൾ ഇല്ലെന്നല്ലേ പറഞ്ഞത്, അപ്പോൾ അതവൾ നുണ പറഞ്ഞതല്ലേ എന്ന് വിവേക് ചോദിക്കുന്നു. പക്ഷെ അത് തനിക്ക് തോന്നിയതാണോ എന്ന് ഇപ്പൊ ഒരു സംശയമുണ്ടെന്ന് റൂബി പറയുന്നു. അങ്ങനെ ആരോട് സംസാരിച്ച് നിന്നതുപോലെ തനിക്ക് തോന്നിയതായിരിക്കുമെന്നും അവർ പറയുന്നു. അത് കുറെ മുമ്പേ അല്ലേ, ഇപ്പോൾ ഓർമ്മയില്ലെന്നും റൂബി വിവേകിനോട് പറയുന്നു. വെലോണിയെ ആരോ സ്ഥിരമായി വിളിക്കാറുണ്ടായിരുന്നില്ലേ, അതാരായിരുന്നു എന്ന് നിങ്ങൾക്കറിയോ എന്ന് വിവേക് ചോദിക്കുന്നു. അവൾ സാധാരണ എന്നോടൊന്നും ഷെയർ ചെയ്യാറില്ല. പക്ഷെ ഒരിക്കൽ ഒരു കോൾ വന്നപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അത് കീ സെബാസ്റ്റ്യൻ എന്നാണ് പറഞ്ഞത്. അത് നമ്മുടെ നോവലിസ്റ്റാണ്. വിവേക് ആ പേര് നോട്ട് ചെയ്യുന്നു. വിവേക് ഒരു ബുക്ക് സ്റ്റാളിൽ പോയി കീ സെബാസ്റ്റ്യന്റെ ഏറ്റവും പുതിയ നോവൽ ഒരെണ്ണം വാങ്ങുന്നു. പക്ഷേ ബുക്ക് സ്റ്റാളിലുള്ള ആൾ കീ സെബാസ്റ്റ്യന്റെ ലാസ്റ്റ് 3 നോവലുകൾ അത്ര രസമില്ല വായിക്കാൻ, പക്ഷേ മറ്റു നോവലുകൾ വളരെ നല്ലതാണ്, അത് നോക്കായിരുന്നില്ലേ എന്ന് വിവേകിനോട് ചോദിക്കുന്നു. പക്ഷേ തനിക്കിത് തന്നെ മതിയെന്ന് വിവേക് അയാളോട് പറയുന്നു. ആ പുസ്തകത്തിൽ നിന്ന് പുസ്തകത്തിന്റെ പ്രസാധകരുടെ നമ്പർ എടുത്ത് അവർ കീ സെബാസ്റ്റ്യന്റെ നമ്പർ ചോദിക്കുന്നു. അലക്സാണ് കോൾ ചെയ്യുന്നത്. തങ്ങളുടെ കോളേജിൽ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്നും കീ സെബാസ്റ്റ്യനെ ക്ഷണിക്കാനാണെന്നും അലക്സ് അവരോട് പറയുന്നു. എന്തായാലും വിവേകിന് കീ സെബാസ്റ്റ്യന്റെ നമ്പർ കിട്ടുന്നു. അലക്സ് വിവേകിനോട് ഈ കിളവന്റെ കൂടെയാണോ വെലോണി കറങ്ങി നടത്തിയിരുന്നത് എന്ന് വിവേകിനോട് ചോദിക്കുന്നു. വിവേക് എന്തോ ആലോചിക്കുന്നു. എന്തായാലും കീ സെബാസ്റ്റ്യനെ നമുക്ക് വിളിച്ചാലോ എന്ന് അലക്സ് അവനോട് ചോദിക്കുന്നു. വേണ്ട, നമുക്ക് ആദ്യം ഈ നമ്പറിലുള്ള കോൾ റെക്കോർഡ്സ് എല്ലാം എടുക്കാമെന്ന് വിവേക് പറയുന്നു. അതിനായി അലക്സ് സൈബർ ക്രൈം സെല്ലിൽ ചെല്ലുന്നു. ഈ സമയം കീ സെബാസ്റ്റ്യനെ കാണിക്കുന്നു. അയാൾ എങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. വിവേകും അലക്സും ആ കോൾ റെക്കോർഡെല്ലാം പരിശോധിച്ചു കഴിഞ്ഞു. അവർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. വെലോണി മരിച്ചത് ഒരു മാർച്ച് മാസത്തിലാണ്. അതിന് മുമ്പത്തെ വർഷം നവംബറിലാണ് കീ സെബാസ്റ്റ്യൻ ലോഡ്ജിൽ വന്ന് 3 ദിവസം താമസിച്ചത്. ആ വിസിറ്റിന് ശേഷം ലോഡ്ജിലേക്ക് ഒരുപാട് തവണ കീ സെബാസ്റ്റ്യൻ വിളിച്ചിട്ടുണ്ട്. ലോഡ്ജിലെ ലാൻഡ് ലൈനിൽ നിന്ന് അദ്ദേഹത്തിനും കുറേയധികം കോളുകൾ പോയിട്ടുണ്ട്. ഓരോ കോളും 20-25 മിനിറ്റോളം ദൈർഘ്യമുള്ളതാണ്. അവരുടെ പ്രായവ്യത്യാസവും ഈ കോളിന്റെ ദൈർഘ്യമൊക്കെ കാണുമ്പോൾ എന്തോ കുഴപ്പമുള്ള പോലെ അവർക്ക് തോന്നുന്നു. വെലോണി കൊല്ലപ്പെട്ടത് 20-ാം തീയതിയാണ്. റെയിൽവേ റെക്കോർഡ് പ്രകാരം മാർച്ച് 19-ന് കീ സെബാസ്റ്റ്യൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. മാർച്ച് 21-ന് തിരിച്ചു പോയിട്ടുമുണ്ട്. അപ്പോൾ വെലോണി കൊല്ലപ്പെടുന്ന സമയം അയാൾ കന്യാകുമാരിയിൽ ഉണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാളുമെല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ്, വെലോണി അന്ന് ഉച്ചയ്ക്ക് 2:30-ക്കാണ് ലോഡ്ജിൽ നിന്ന് ഇറങ്ങുന്നത്. അതിന് 5 മിനിറ്റ് മുമ്പേ സെബാസ്റ്റ്യന്റെ കോള് ലോഡ്ജിലേക്ക് വന്നിട്ടുണ്ട്. അയാൾ കന്യാകുമാരിയിൽ വന്നെങ്കിലും ലോഡ്ജിലന്ന് തങ്ങിയിട്ടില്ല. അയാൾ പുറത്തുനിന്ന് എവിടുന്നോ ആണ് ലോഡ്ജിലേക്ക് വിളിച്ചിരിക്കുന്നത്. പിന്നീട് പുറത്തുപോയ വെലോണി തിരിച്ചു വന്നിട്ടില്ല. അവർ അപ്പോൾ തന്നെ കീ സെബാസ്റ്റ്യന്റെ ഫോണിലേക്ക് കോൾ ചെയ്യുന്നു. പക്ഷേ കോൾ എടുത്ത അയാൾ കോൾ കട്ട് ചെയ്യുന്നു. വീണ്ടും വിളിച്ചപ്പോഴും അയാൾ കോൾ കട്ട് ചെയ്യുന്നു. പിന്നെയും കോൾ ചെയ്തപ്പോൾ അയാൾ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണെന്ന് പറയുന്നു. എങ്കിൽ ശരി, അയാൾ അന്വേഷിച്ച് നമുക്ക് കോയമ്പത്തൂർക്ക് പോകാമെന്ന് വിവേക് അലക്സിനോട് പറയുന്നു. അവർ അങ്ങോട്ടേക്ക് പുറപ്പെടുന്നു. പോകുന്ന വഴി വിവേകിനൊരു കോൾ വരും. അത് കീ സെബാസ്റ്റ്യനാണ്. അയാൾ കന്യാകുമാരിയിൽ എത്തിയിരിക്കുന്നു. വിവേകും അലക്സും ഉടനെ തിരിച്ചു പോകുന്നു.
കി സെബാസ്റ്റ്യനും വിവേകും പോലീസ് സ്റ്റേഷനിലാണ്. നിങ്ങൾ വിളിച്ചപ്പോൾ ഞാൻ ട്രെയിനിലായിരുന്നു. അവിടെ സിഗ്നൽ കറക്റ്റായി കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കോൾ എടുക്കാൻ സാധിക്കാതിരുന്നത്. പക്ഷേ അപ്പോൾ തന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയി. അപ്പോ അതാണ് സംഭവിച്ചത്. എന്തിനാ നിങ്ങൾ എന്നെ വിളിച്ചതെന്ന് കി സെബാസ്റ്റ്യൻ വിവേകിനോട് ചോദിക്കുന്നു. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ കന്യാകുമാരിയിലേക്ക് വന്നിരിക്കുന്നത് വിവേക് അയാളോട് ചോദിക്കുന്നു. വെലോണിയുടെ കൊലയാളി വിഘ്നേഷ് ആണെന്ന് പറഞ്ഞ് നിങ്ങൾ കേസ് ക്ലോസ് ചെയ്തു. പക്ഷേ അതിലെനിക്ക് നിരാശയുണ്ട്. വെലോണിക്ക് നീതി കിട്ടണം, അതിനാണ് താനിവിടെ വന്നിരിക്കുന്നതെന്ന് അയാൾ പറയുന്നു. നിങ്ങളതിന് അവളുടെ ബന്ധുവല്ല, അവളുടെ ഫാമിലി ഫ്രണ്ടുമല്ല, പിന്നെ എന്തിനാണ് ഇതിൽ ഇത്ര ഇൻട്രസ്റ്റ് എന്നുള്ള രീതിയിൽ വിവേക് ചോദിക്കുന്നു. അപ്പോൾ അയാൾ തിരിച്ച്, നിങ്ങൾക്ക് അവളെ ഒരു പരിചയവുമില്ല, നിങ്ങൾ അന്വേഷിക്കുന്ന കേസിലെ ഒരു ഇര മാത്രം, നിങ്ങൾ അവളോട് സംസാരിച്ചിട്ടില്ല, ഇടപഴകിയിട്ടില്ല, അങ്ങനെ ആയിരുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചോദിക്കില്ലായിരുന്നു എന്ന് അയാൾ വിവേകിനോട് പറയുന്നു. അവൾ ഒരു കവിതയായിരുന്നു, ഞാനൊരു നോവലിസ്റ്റും, എനിക്ക് മകളില്ല, അവൾക്ക് അച്ഛനുമില്ല. അപ്പോൾ അവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമായിരുന്നു, ഞങ്ങളുടേത് രക്തബന്ധത്തിന് മുകളിലായിരുന്നുവെന്ന് അയാൾ പറയുന്നു. വെലോണിയെ കൊന്നയാളെ താൻ എന്തായാലും പിടിക്കുമെന്ന് വിവേക് അയാളോട് പറയുന്നു. അടുത്ത സീനിൽ ആ നോവലിസ്റ്റ് റൂബിയെ കാണാൻ വന്നിരിക്കുന്നത് കാണിക്കുന്നു. അയാൾ അവരോട് സംസാരിക്കുന്നു. ഞാനിവിടെ കുറച്ചുനാളെ താമസിച്ചിട്ടുള്ളൂ. അവൾക്ക് എന്നെ വലിയ ഇഷ്ടമായിരുന്നു. എനിക്കൊരു മകളുണ്ടായിരുന്നെങ്കിൽ ആ മകൾ എന്നെ എങ്ങനെ സ്നേഹിക്കുമായിരുന്നു, അതുപോലെയാണ് അവൾ എന്നെ സ്നേഹിച്ചിരുന്നത്. നിങ്ങൾക്ക് അറിയുമോ എന്നറിയില്ല, അവൾ എന്നെ എല്ലാ ആഴ്ചയിലും വിളിക്കുമായിരുന്നു. തന്റെ ഭാര്യ പോലും പറഞ്ഞിട്ടുണ്ട് അവളെ കുറച്ചുനാൾ നമ്മുടെ വീട്ടിലേക്കൊന്ന് ക്ഷണിക്കാൻ. പക്ഷേ അവൾക്ക് നിങ്ങളോട് അതിനുള്ള അനുവാദം ചോദിക്കാൻ പേടിയായിരുന്നു. അത് കേട്ടതും റൂബി ആകെ അസ്വസ്ഥയാവും. തങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധത്തിലായിരുന്നില്ല എന്ന് റൂബി അയാളോട് പറയുന്നു. ഒന്നും തുറന്നു പറയുന്ന തരത്തിലുള്ള ഒരു ബന്ധമായിരുന്നില്ല അവൾക്ക് എന്നോടുണ്ടായിരുന്നത്, അത് തനിക്ക് അറിയാമായിരുന്നു എന്ന് ആ നോവലിസ്റ്റ് പറയുന്നു. അത് കേട്ടപ്പോൾ അവൾക്ക് വിഷമം തോന്നുന്നു. വെലോണിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു അവൾക്ക് വേണ്ടി അവളുടെ അമ്മ ജീവിതം സാക്രിഫൈസ് ചെയ്തതിന്. അവൾക്ക് നിങ്ങളെ വലിയ ഇഷ്ടമായിരുന്നുവെന്നും അയാൾ പറയുന്നു. എന്നോടിത് പറയുന്നതിന് പകരം അമ്മയോട് തുറന്നിത് സംസാരിക്കാൻ ഞാൻ അവളോട് പറയുമായിരുന്നു. പക്ഷേ അവളത് ചെയ്യുന്നുണ്ടായിരുന്നില്ല. നിങ്ങളുടെ ഇടയിലെ ബന്ധം അങ്ങനെ സംസാരിച്ചിരുന്നാൽ നന്നാവുമെന്ന് ഞാൻ അവളോട് പറയുമായിരുന്നു. താൻ അവളോട് അങ്ങനെ പരാതിയൊന്നും പറയാറില്ലായിരുന്നുവെന്ന് റൂബി പറയുന്നു. അവൾക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ അവൾ അവളുടെ ബേക്കിംഗ് റൂമിലോട്ട് ഓടിപ്പോകും. അവളുടെ അച്ഛനും അങ്ങനെയായിരുന്നു. ആ ബേക്കിംഗ് റൂം ഇപ്പോഴും അതുപോലെ ഉണ്ടോ എന്ന് അയാൾ റൂബിയോട് ചോദിക്കുന്നു. ഉണ്ടെന്ന് റൂബി പറയുന്നു. ഈ സമയം അലക്സ് വിവേകിനോട് ചോദിക്കുകയാണ്, അയാൾ വന്ന് എന്തോ പറഞ്ഞിട്ട് പോയി, അപ്പോൾ നമ്മൾ സംശയിച്ച പോലൊന്നുമില്ലേ എന്ന് അലക്സ് ചോദിക്കുന്നു. അത് പറയാൻ പാടാണെന്ന് വിവേക് പറയുന്നു. വെലോണിയുടെ കേസ് ക്ലോസ് ചെയ്തിട്ട് 6 മാസമായി, ഇപ്പോൾ മാത്രമാണ് അയാൾ അന്വേഷിച്ചു വന്നത്. നമ്മൾ ഓരോന്ന് കണ്ടുപിടിച്ച് അയാൾ എത്തിയപ്പോഴേക്കും അയാൾ നമ്മുടെ അടുത്തേക്ക് വന്നു. ഇതിൽ എന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന് വിവേക് പറയുന്നു. ജോൺസൺ നോവലിസ്റ്റിനെ കൊണ്ടുപോയി വെലോണിയുടെ ആ ബേക്കിംഗ് റൂം കാണിച്ചു കൊടുക്കുന്നു. അതിനെ തൊട്ടടുത്തായിരുന്നു അന്ന് രാത്രി അവർ സംസാരിച്ചിരുന്നിരുന്ന ആ സ്ഥലം. അയാൾക്ക് അത് ഓർമ്മ വരുന്നു. അന്നവൾ അയാളോട് ഒരു ഡ്രീം എങ്ങനെയാ നമുക്ക് നടപ്പിലാക്കാൻ കഴിയുക എന്ന് അയാളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ നിന്റെ ഡ്രീം എന്താണെന്ന് അയാൾ ചോദിക്കുന്നു. അത് വെലോണി ബേക്കേഴ്സ് ആണെന്ന് അവൾ പറയുന്നു. അവൾക്ക് ബേക്കിംഗ് ചെയ്യുന്നതൊക്കെ വളരെ ഇഷ്ടമായിരുന്നു. എന്നിട്ട് അയാളോട് ഒരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അവൾ ആ ബേക്കിംഗ് റൂമിലേക്ക് അയാളെ കൊണ്ടുപോകുന്നു. അവിടെ അവളുടെ അച്ഛന്റെ ഒരു ബേക്കിംഗ് അടുപ്പുണ്ടായിരുന്നു. അവൾ വളരെ സന്തോഷത്തോടെ അതെല്ലാം അയാൾക്ക് കാണിച്ചു കൊടുത്തു. അവളുടെ അച്ഛൻ വളരെ ചെറുപ്പത്തിൽ തന്നെ എങ്ങനെ ബേക്ക് ചെയ്യണമെന്നൊക്കെ അവളെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവൾ വളരെ സന്തോഷത്തോടെ അവിടെയുള്ള ഓരോ കാര്യങ്ങളും അയാൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. അവൾക്കത് വളരെ ഇഷ്ടമാണെന്ന് അയാൾക്ക് മനസ്സിലാവുന്നു. അവൾക്ക് ഇതെല്ലാം ഒരു ബിസിനസ് ആക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അത് തുടങ്ങിക്കൂടെ എന്ന് അയാൾ ചോദിക്കുന്നു. പക്ഷേ അതിനൊക്കെ ഒത്തിരി പണം വേണ്ടേ എന്നവൾ തിരിച്ചു ചോദിക്കുന്നു. എങ്കിൽ അത് നിന്റെ അമ്മയോട് നിനക്ക് ചോദിച്ചൂടെ എന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ അമ്മയോടൊരിക്കലും താൻ അത് ചോദിക്കില്ലെന്ന് അവൾ പറയുന്നു. നീയും അമ്മയും തമ്മിൽ എന്താണ് പ്രശ്നമെന്ന് അയാൾ അപ്പോൾ അവളോട് ചോദിക്കുന്നു. പക്ഷെ അവൾ വിഷയം മാറ്റാൻ നോക്കുന്നുണ്ട്. എങ്കിലും അയാൾ ആ ചോദ്യം വീണ്ടും ആവർത്തിക്കുന്നു. എന്താണ് നീ നിന്റെ അമ്മയും തമ്മിലുള്ള പ്രശ്നം? അയാൾ വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്നു. അവൾ ആലോചിക്കുന്നു. എന്നിട്ട് അവൾ ഒരു കാര്യം പറയുന്നു. ഒരു വർഷം മുമ്പേ ഞാൻ വീട് വിട്ട് ഓടിപ്പോയി. അവൾ അന്ന് അവിടെ വെച്ച് അയാളോട് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അയാൾ അത് ഓർത്തു നിൽക്കുമ്പോൾ തന്നെ ജോൺസ് വന്ന് അയാളെ ഇപ്പോൾ വിളിക്കുന്നു. അതുകൊണ്ട് തന്നെ അന്ന് അവൾ എന്താണ് പറഞ്ഞതെന്ന് ഇപ്പോൾ നമ്മളെ കാണിക്കുന്നില്ല. റൂബി വന്നിട്ടുണ്ടെന്ന് പറയാനാണ് ജോൺസ് വന്നത്. റൂബി അയാളെ കാണാൻ വന്നതാണ്. അവർ പള്ളിയിലേക്ക് പോവുകയാണ്. പറഞ്ഞിട്ട് പോകാൻ വേണ്ടി വന്നതാണ് അവർ. പക്ഷെ അപ്പോഴാണ് അയാൾ പറയുന്നത്, ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നതിന് ഒരു പ്രധാന കാരണമുണ്ട്. ഈ സമയം വിവേക് നല്ല പോലെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആനന്ദി വന്ന് നിങ്ങൾ എന്തിനാ ഇതിനുമാത്രം കുടിക്കുന്നതെന്ന് അവനോട് ചോദിക്കുന്നു. അവൻ സ്വബോധത്തിലല്ലേ ഉള്ളത്. അലക്സിനോട് എന്തോ സംസാരിക്കുന്ന പോലെയാണ് അവൻ ഓരോന്ന് പിച്ചുമ്പയും പറയുന്നത്. എല്ലാം വെലോണിയെ കുറിച്ചാണ്. അവളോട് അവന് വല്ലാത്ത സഹതാപം. അവൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് അവൻ അറിഞ്ഞേ പറ്റുള്ളൂ. അവളുടെ മനസ്സിലാരായിരുന്നുവെന്ന് അവൻ അറിയണം. ഇത് തന്റെ പേഴ്സണൽ ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കേസാണെന്നും മറ്റുമൊക്കെ അവൻ പിച്ചുമ്പയും പറയുന്നു. തനിക്കത് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. വെലോണി എങ്ങനെയുള്ള പെണ്ണായിരുന്നു എന്ന് അറിയണം. ഇതെല്ലാം തന്റെ നെഞ്ചിൽ കിടന്ന് നീറുകയാണെന്നൊക്കെ അവൻ വാതോരാതെ വെലോണിയെ കുറിച്ച് സംസാരിക്കുന്നു. ഇതെല്ലാം ആനന്ദ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കുന്നു. അവളുടെ കണ്ണ് രണ്ടും നിറഞ്ഞൊഴുകുന്നുണ്ട്. വലിയ പ്രശ്നമായിട്ടുണ്ട് ഇത്. ഇപ്പോഴും അവന്റെ മനസ്സിൽ വെലോണിയാണെന്നായിരിക്കും ആനന്ദ് ചിന്തിക്കുന്നത്. അവളുടെ മുഖം കണ്ടാൽ അറിയാം ഇത് വലിയ പ്രശ്നമാകാൻ തന്നെ പോവുകയാണ്. അവൾ ദേഷ്യപ്പെട്ട് തിരിഞ്ഞു പോകുന്നു. അപ്പോഴും അവൻ വെലോണി എന്നാണ് വിളിക്കാൻ പോകുന്നത്. അവൻ എല്ലാം കൊളമാക്കിയിട്ടുണ്ട്. അടുത്ത സീനിൽ ആനന്ദ് ബാഗും പാക്ക് ചെയ്ത് കുഞ്ഞിനെയും എടുത്ത് സ്വന്തം വീട്ടിലേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. അവൾ വീട്ടിലെത്തി. എല്ലാവരും മാറി മാറി അവളോട് അവർ എന്താണ് സംഭവമെന്ന് ചോദിക്കുന്നു. നീ മരുമകനില്ലാതെ എന്തിനിങ്ങോട്ട് വന്നതെന്ന് അവളുടെ അമ്മ ചോദിക്കുന്നു. നിങ്ങളുടെ മരുമകൻ വേറൊരു പെണ്ണുമായി പ്രേമത്തിലാണെന്ന് അവൾ പറയുന്നു. ഇത് കേട്ടിട്ട് അച്ഛനും അമ്മയും അനിയത്തിയും ഞെട്ടിപ്പോകുന്നു. എന്തായാലും അവനോട് ചോദിച്ചതിനെ മനസ്സിലാക്കാമെന്ന് അവർ തീരുമാനിക്കുന്നു. ഈ സമയം ഒറ്റപ്പാറയിൽ ആ അമ്മയ്ക്ക് നല്ലപോലെ പനിക്കുന്നുണ്ട്. അവർ ഇതുവരെ ആ കിടക്ക വിട്ട് എഴുന്നേറ്റിട്ടില്ല. സണ്ണിയാണ് അവരെ പരിചരിക്കുന്നത്. കൂട്ടത്തിൽ അവിടെ നോക്കാൻ നിൽക്കുന്ന ഒരു പെൺകുട്ടിയുമുണ്ട്. ഈ പെൺകുട്ടിയാണ് നേരത്തെ അലക്സ് വന്ന് കണ്ട് ആ ഫോൺ നമ്പർ കൊടുത്തിരുന്നത്. സണ്ണി ആ അമ്മയെ തിരിച്ചു കടത്താൻ നോക്കുന്നു. പക്ഷെ അവൾ അവിടെയുണ്ട്, ഞാൻ തിരിഞ്ഞു കിടക്കില്ല എന്നൊക്കെ പറയുന്നു. വെലോണിയുടെ പ്രേതം അവിടെയുണ്ടെന്നാണ് അവരുടെ വിചാരം. അവൻ അവരുടെ നെറ്റിയിലെ ആ മുറിവിൽ മരുന്നിട്ട് കൊടുക്കുന്നു. അവനാണ് അമ്മയോട് നല്ല സ്നേഹമുള്ളത്. അവൻ അമ്മ വെലോണി ഉണ്ടെന്ന് പറയുന്ന ആ മേശപ്പുറത്തേക്ക് നോക്കുന്നു. അവിടെയൊന്നുമില്ല. അവൻ ആ റൂം വിട്ട് പുറത്തേക്ക് പോകുന്നു. ആ അമ്മ പതിയെ അങ്ങോട്ട് നോക്കുന്നു. അപ്പോഴാണ് വെലോണി അവിടെ ഇരുന്ന് തന്നെ തന്നെ തുറച്ചു നോക്കുന്നതായി അവർക്ക് തോന്നുന്നത്. അവർ പേടിച്ചു വിറയ്ക്കുന്നു. സന്തോഷ് പുറത്തെ റൂമിലിരിക്കുന്നുണ്ട്. സണ്ണി അവനോട് നമുക്ക് അമ്മയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാമെന്ന് പറയുന്നു. പക്ഷെ സന്തോഷ് അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്നു. ഈ സമയം സഞ്ജീവ് ഒരു കവറിൽ ഏതോ സാധനവുമായി വരുന്നു. അതെന്താണെന്ന് സണ്ണി ചോദിക്കുന്നു. അത് വവ്വാലാണെന്നും അത് അമ്മയ്ക്ക് സൂപ്പ് ഉണ്ടാക്കി കൊടുക്കാനും സണ്ണിയോട് അവൻ പറഞ്ഞ് ആ കവർ അവനെ ഏൽപ്പിക്കുന്നു. അടുത്ത സീൻ ആരോ നമ്മുടെ ആ നേതാവിന്റെ അന്നത്തെ പാർട്ടിയുടെ വീഡിയോ കാണുകയാണ്. അയാൾ പെണ്ണുങ്ങളുടെ കൂടെ നല്ലപോലെ ഡാൻസ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ പത്രത്തിന്റെ ആളാണ് അത് കാണുന്നത്. അയാൾക്ക് ഈ നേതാവിന്റെ പാർട്ടിയിലെ ആള് തന്നെയാണ് ആ വീഡിയോ കൊണ്ടുപോയി കൊടുത്തിരിക്കുന്നത്. ഇത് ആരാണ് ഈ വീഡിയോ നിങ്ങൾക്ക് തന്നതെന്ന് അയാൾ ചോദിക്കുന്നു. അതൊന്നും പുറത്തു പറയാൻ പറ്റില്ലെന്ന് ആ പാർട്ടിയുടെ ആൾക്കാർ പറയുന്നു. നിങ്ങളിത് ഒരു സെൻസേഷണൽ ന്യൂസ് ആക്കി തരണമെന്നും ആ പാർട്ടിയുടെ ആൾക്കാർ പത്രക്കാരനോട് പറയുന്നു. പക്ഷെ അയാൾക്ക് അതിനോട് താല്പര്യമില്ല. ശരിക്കും ഈ നേതാവ് മിനിസ്റ്ററാണ്. നിങ്ങളുടെ പാർട്ടിയുടെ ഈ മിനിസ്റ്ററുടെ കുഴി തോണ്ടുന്നത് നിങ്ങളുടെ കുഴി തോണ്ടുന്നത് പോലെയല്ലേ സേതുരാമൻ ചോദിക്കുന്നു. ഞാനും മിനിസ്റ്ററും തമ്മിൽ നല്ല ടീംസിലല്ല, എന്നിരുന്നാലും രാഷ്ട്രീയപരമായ കാഴ്ചപ്പാടിലാണ് ഞാനിത് പറയുന്നത്. ഇതാ മിനിസ്റ്ററുടെ പാർട്ടിയിലുള്ള ആരോ തന്നെയാണ് ഇവരുടെ കയ്യിൽ കൊടുത്തിരിക്കുന്നത്. ഈ വീഡിയോ തന്നവരോട് ഇങ്ങനെ തന്നെ പോയി പറയാൻ പറഞ്ഞ് സേതുരാമൻ അവർക്ക് കൊടുക്കുന്നു. അയാൾ എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്.
ഈ സമയം ഒറ്റപ്പാറയിൽ സന്തോഷും അനിയനും നായാട്ടിന് പോകാനുള്ള പുറപ്പാടാണ്. അവരുടെ ഇപ്പോഴത്തെ വരുമാന മാർഗം അതാണ്. നാളെ നമ്മൾ ഉച്ചയ്ക്ക് തിരിച്ചു വരുമ്പോഴത്തേക്കും അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാകുമെന്ന് സന്തോഷ് പറയുന്നു. അനിയനപ്പോൾ അങ്ങനെയൊന്നും പറയില്ലേ എന്ന് പറയുന്നുണ്ട്. അവർ മൂന്നുപേരും നായാട്ടിന് പോവുകയാണ്. ഇനി നാളെ ഉച്ചയ്ക്കേ വരുള്ളൂ. ആ പെൺകുട്ടി അവിടെയുണ്ട്. സണ്ണി വന്ന് അവളോട് അമ്മയെ നല്ലപോലെ നോക്കണമെന്നും നാളെ ഉച്ചയ്ക്ക് അവൻ തിരിച്ചു വന്ന് അമ്മയെ ആശുപത്രിയിൽ കൊണ്ടാകാമെന്നും പറയുന്നു. അപ്പോൾ സന്തോഷ് അതിനിടയ്ക്ക് അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയാൽ നീ ആളെ വിളിച്ചു കൂട്ടരുതെന്നും ഇവിടെ മിണ്ടാതെ ഇരുന്നാൽ മതിയെന്നും പറയുന്നു. നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് സണ്ണി അവനോട് ചൂടാവുന്നു. നാളെ നമ്മൾ മാനിറച്ചിയുമായി വരുമ്പോൾ ഇവിടെ ആൾക്കൂട്ടമാണെങ്കിൽ അത് പ്രശ്നമാകില്ലേ എന്ന് സന്തോഷ് ചോദിക്കുന്നു. അവർ അവരുടെ നായയും കൂട്ടി വേട്ടയ്ക്ക് പോകുന്നു. സണ്ണിക്ക് പോകാൻ തീരെ താല്പര്യമില്ല. അവൻ തിരിഞ്ഞ് അമ്മ കിടക്കുന്ന റൂമിലേക്ക് നോക്കുന്നു. അവന് നല്ല വിഷമമുണ്ട്. പക്ഷേ പോയല്ലേ പറ്റൂ, അവരുടെ ജീവിതമാർഗമല്ലേ. സമയം രാത്രിയായി. പെട്ടെന്ന് അവരുടെ വീട്ടിൽ നിന്ന് ആ അമ്മയുടെ അലറിക്കരച്ചിൽ കേൾക്കുന്നു. വെലോണി അവിടെ ഇരിക്കുന്നതായി ആ അമ്മയ്ക്ക് തോന്നുന്നു. അവൾ തനിക്കറിയാവുന്ന എല്ലാ സത്യങ്ങളും പറയാതെ ഇവിടുന്ന് പോകില്ലെന്ന് ആ അമ്മയ്ക്ക് തോന്നുന്നുണ്ട്. അവർ വല്ലാതെ പേടിച്ചു വിറയ്ക്കുന്നു. താൻ എല്ലാ സത്യങ്ങളും തുറന്നു പറയാമെന്ന് അവർ അവളെ നോക്കി പറയുന്നു. ആ പെൺകുട്ടി ചെന്ന് അമ്മയെ വിളിക്കുന്നുണ്ട്. എന്താ പറ്റിയതെന്ന് അവരോട് ചോദിക്കുന്നുണ്ട്. അവരെ വിളിക്ക്, ഞാൻ എല്ലാം പറയാമെന്ന് അമ്മ പറയുന്നുണ്ട്. ഞാൻ വിളിക്കാമെന്ന് ആ പെൺകുട്ടി പറയുന്നു. അവരെ വിളിക്ക്, വേഗം വിളിക്കെന്ന് ആ അമ്മ പിന്നെയും പിന്നെയും ആവർത്തിച്ച് പറയും. താൻ അവരെ വിളിക്കാമെന്ന് ആ പെൺകുട്ടി പറഞ്ഞ് അമ്മയെ അവൾ കട്ടിലേക്ക് കിടത്തുന്നു. ഈ ഒരു സീൻ കാണിച്ചുകൊണ്ട് vadhandhi the fable of വെലോണിയുടെ അഞ്ചാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.